ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മളൊരു കല്യാണ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോവുകയാണ് നമ്മൾ. തിരുമല ബാലകൃഷ്ണ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോക പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം അടുക്കാറായി. കയറി ചെല്ലുമ്പം തന്നെ ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിൽ ദാ ഇങ്ങനെ ഈ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. നന്ദൂസിനെ അവിടെ താലപ്പൊലിക്ക് വേണ്ടിയിട്ട് വിളിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ അവൾ അങ്ങ് പോയി. അങ്ങനെയാണ് അവിടെ ചെന്ന് നിൽക്കുന്നത്. ദാ ഇവിടെ ചേട്ടന് ഇരിപ്പുണ്ട്. നമ്മൾ താലികെട്ടിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ വന്നുടനെ തന്നെ അവളെ കാണാൻ പോയിരുന്നു. കണ്ട് സെൽഫിയൊക്കെ എടുത്തിട്ട് വന്നായിരുന്നു. അപ്പോഴും വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി. അങ്ങനെ എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേരുന്നു. അങ്ങനെ അവരുടെ താലികെട്ട് കഴിഞ്ഞു. മിക്കവാറുമുള്ള കല്യാണങ്ങൾക്ക് നമുക്ക് താലികെട്ട് കാണാൻ സാധിക്കാറില്ല. കാരണം ഈ ക്യാമറക്കാരന്മാരെല്ലാവരും കൂടെ അവിടെ കയറി നിന്ന് കാണാൻ സാധിക്കില്ല. പക്ഷേ ഇത് എന്തുകൊണ്ടോ കാണാൻ പറ്റി.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
ശേഷം പിന്നെ ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. പിന്നീട് നമ്മൾ എന്ത് ചെയ്തു, ഫുഡ് കഴിക്കാനായിട്ട് പോയി. അത് കഴിഞ്ഞ് രാജ്യത്ത് ചോറിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ചോറും വന്നു. അങ്ങനെ ചോറൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.